നമസ്കാരം. എന്തൊക്കെയോ സംഭവമാണ് എന്ന് കരുതി വച്ചിരുന്ന ഒരാൾ, കോൺഗ്രസ്സുകാരൊക്കെ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന ഒരാൾ, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒന്നുമില്ലാതായി പോയ കാഴ്ചയ്ക്ക് ആണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഇന്ത്യക്കാർ സാക്ഷ്യം വഹിച്ചത്. Priyanka ഗാന്ധിയെ പറ്റി തന്നെയാണ് പറയുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വാരണാസിയിൽ മോദിക്കെതിരെ Priyanka മത്സരിക്കാൻ പോകുന്നു, അങ്ങനെയാണെങ്കിൽ മോദിയെ അട്ടിമറിക്കും, Priyanka ഗോദയിലിറങ്ങിയാൽ മോദി കണ്ടം വഴി ഓടേണ്ടി വരുമെന്ന തരത്തിൽ വരെ മനോരമ അടക്കമുള്ളവർ ഇവിടെ കാർട്ടൂണും ഒക്കെ വെച്ചിട്ട് വാർത്ത കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തോ സംഭവമാണ് എന്ന് ചില മാധ്യമപ്രവർത്തകരും കോൺഗ്രസ്സുകാരൊക്കെ വിചാരിച്ചിരുന്നു. എന്നാൽ വെറും രണ്ടേ രണ്ട് ദിവസം കൊണ്ട് തന്നെ അവർ ഇന്നൊരു കോമഡി കഥാപാത്രമായിട്ട് നിൽക്കുകയാണ് ജനങ്ങളുടെ മുന്നിൽ. അതായത് ഈ എന്താ പറയുക, ചില ഈ ചെറിയ ചെറിയ സിനിമയിൽ അഭിനയിക്കുന്ന സിനിമാ നടിമാർ പോലും ചെയ്യാത്ത തരത്തിലുള്ള പ്രകടനമൊക്കെ കാണിച്ചിട്ടാണ് അവർ ഇത്രയും ട്രോളുകൾ ഏറ്റുവാങ്ങി നിൽക്കുന്നത്. ആ ചമ്മൽ മറയ്ക്കാൻ വേണ്ടിയിട്ട് അടുത്ത ദിവസം അതിലും വലിയ കോമഡിത്തരമായിട്ട് വരുന്നു, വീണ്ടും എയറിൽ പോകുക. ഒരു കാര്യമൊന്ന് ഓർത്തു വെക്കുക, ഒരാൾ MP ആയിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്തു, അതും വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുന്നു, ആദ്യമായിട്ട് പാർലമെൻറ്റിൽ പ്രസംഗിക്കാൻ അവസരം കിട്ടുന്നു. അപ്പോൾ ശരിക്കും എന്താണ് ചെയ്യുന്നത്? ശരിക്കും ഗൃഹപാഠം ചെയ്ത് ഒരു തെറ്റും വരുത്താത്ത രീതിയിൽ ആദ്യത്തെ പ്രസംഗമാണെന്ന് ഓർക്കണം. വളരെ ഭംഗിയായിട്ട് ആ പ്രസംഗം അവതരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് പ്രസംഗിക്കുന്നതുകൊണ്ട് ഭരണപക്ഷത്തുള്ളവരും ഒക്കെ ഇത് നിശബ്ദമായിട്ട് കേട്ടുകൊണ്ടിരിക്കും. ആദ്യമായിട്ടല്ലേ, എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ പോലും അവർ ഒരുപക്ഷെ തിരിച്ചൊന്നും പറയില്ല. പക്ഷേ അതാണോ Priyanka ഇവിടെ ചെയ്തത്? യാതൊരു ഗൃഹപാഠവുമില്ലാതെ ആരോ എഴുതി കൊടുത്ത ഒരു സംഗതിയും കൊണ്ട് പോയിട്ട് സ്വന്തം സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുകയാണ് ചെയ്തത്. ഹിമാചൽ പ്രദേശ്, എത്ര എത്ര സംസ്ഥാനങ്ങൾ ഇവിടെ വേറെയുണ്ട്, എത്ര എത്ര സംസ്ഥാനങ്ങളെ പറ്റി പറയാമായിരുന്നു. ഒന്നുകിൽ കേരളത്തിൻ്റെ പിണറായി വിജയനെ പറ്റിയെങ്കിലും പറയാമായിരുന്നു. അതൊന്നും ചെയ്യാതെ കൃത്യമായിട്ട് ഹിമാചൽ പ്രദേശ് സർക്കാരിനെ പറ്റി പറയുകയും BJPക്കാർ കുറച്ച് നേരം മിണ്ടായിരുന്നു. അവസാനം അവർ പറഞ്ഞ് അവിടം ഭരിക്കുന്നത് നിങ്ങളുടെ കോൺഗ്രസ് തന്നെയാണ്, കോൺഗ്രസ് മുഖ്യമന്ത്രി തന്നെയാണ് അവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞപ്പോഴാണ് ആ അബദ്ധം അവർക്ക് മനസ്സിലായത്. അതിനുശേഷമോ വളരെ നിർണായകമായിട്ടുള്ള ഒരു ദിവസം, അതായത് പാകിസ്ഥാനെതിരെ ഇന്ത്യൻ പട്ടാളം ജയിച്ച ഒരു ദിവസത്തിൻ്റെ ഓർമ്മ ദിവസം, ഏതാണ്ട് 90,000 പാകിസ്ഥാൻ പട്ടാളക്കാർ നമുക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ ദിവസം, വിജയ ദിവസം എന്നാണ് നമ്മൾ അതിനെ പേരിട്ട് വിളിക്കുക ആചരിക്കുന്നത്. അതേ ദിവസം ബംഗ്ലാദേശിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അവർക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രകടനമായിരുന്നു Priyanka നടത്തിയിരുന്നെങ്കിൽ അവർ വീണ്ടും അവരെ എന്താ പറയുക, നേരത്തെ ആ ഇമേജ് അവർക്ക് തിരിച്ചു കിട്ടിയേനെ. പക്ഷേ അവർ ചെയ്തത് എന്താ? അവരെ ഒട്ടും ബാധിക്കാത്ത പലസ്തീൻ എന്ന ഒരു രാജ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ പാർലമെൻറ്റിലേക്ക് വന്നത്. എന്നിട്ട് അവർ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പം എൻ്റെ ഇഷ്ടമാണ്, ഞാൻ എന്ത് ധരിക്കണം അല്ലെങ്കിൽ ഞാൻ എന്ത് കൊണ്ടുപോകണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, മറ്റുള്ളവരാരോ ആണോ എന്ന് ചോദിച്ച അവരെ തന്നെ ട്രോള് കെട്ടി ഏറിപ്പോയി കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന ഭാഗമായിട്ട് വന്നു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, വെറും മണിക്കൂറുകൾ കൊണ്ട് അവരുടെ നിലപാട് തിരുത്തി അവർക്ക് യു ടേൺ അടിക്കേണ്ടി വന്നു. അടിപ്പിച്ചതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഇവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള ബോധമില്ല എന്നവരുടെ പ്രസംഗത്തിൽ കൂടെ മനസ്സിലായി. പിന്നെ എപ്പോൾ എങ്ങനെ എന്തിന് പ്രതികരിക്കണം എന്നതുപോലും കൃത്യമായിട്ട് അറിയാത്ത ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് Priyanka ഗാന്ധി എന്ന് അവരുടെ ഈ ബാഗ് പ്രകടനം കൊണ്ട് തന്നെ മനസ്സിലാവുകയും ചെയ്തു. ഇത്തരം ബാഗൊക്കെ സിനിമാ നടിമാരൊക്കെയാണ് എന്തെങ്കിലും ഫംഗ്ഷനോ മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് കാണിച്ച്, കാര്യം അവർക്കതിനുള്ള പ്രതിഫലം കിട്ടും, അതുകൊണ്ട് അവർ ചെയ്യുന്ന. പക്ഷേ ഇത്രയും ശതകോടീശ്വരിയായിട്ടുള്ള അമ്മയും സഹോദരനും പിന്നെ സ്വന്തമായിട്ടാണെങ്കിലും ഭർത്താവായിട്ടുള്ള റോബർട്ട് വാദ്രയ്ക്കും ശതകോടികളൊക്കെ കാണും. അത്രയും സാമ്പത്തികമായിട്ട് അവർക്ക് മറ്റാരുടെയും നിന്നും ഒന്നും വാങ്ങേണ്ട കാര്യമില്ല നിലവിലെ അവസ്ഥയിൽ. എന്നിട്ടും അവർ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കോപ്രായങ്ങൾ കാണിച്ചത് എന്ന് ഓർക്കുക. അവിടെയാണ് ഒരു രാഷ്ട്രീയ എന്താ പറയുക, നേതാവെന്ന നിലയിൽ ഒന്നും ഒന്നും അല്ലാതായി പോകുന്ന ഒരു കാഴ്ച Priyanka വാദ്ര. അതായത് കോൺഗ്രസ്സുകാരിൽ കുറേ പേർക്കെങ്കിലും രാഹുൽ ഗാന്ധിയെ കൊണ്ട് പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ Priyanka ഗാന്ധിയെങ്കിലും ഞങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയാണ് എന്ന് ധരിച്ചു വശായിരുന്ന ഒരുപാട് കോൺഗ്രസ്സുകാരെ വളരെയേറെ നിരാശപ്പെടുത്തുന്നതായിരുന്നു Priyanka ഗാന്ധിയുടെ ഒന്ന് രണ്ട് ദിവസത്തെ പ്രകടനം. അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ വന്ന് കാണിച്ചതും അത് ട്രോളിന് വിഷയമായി. കാരണം അതിൻ്റെ തലേദിവസം അവർ പറഞ്ഞത് ഞാൻ എന്ത് ധരിക്കണം, ഞാൻ എന്ത് കൊണ്ടുവരണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞവർ 4 ട്രോള് കിട്ടിയപ്പോഴേക്കും അത് മറയ്ക്കാൻ വേണ്ടി ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നു എന്ന തരത്തിലുള്ള ഭാഗമായിട്ട് വന്നു. ഇനിയിപ്പോൾ നാളെ അവർ ഏത് ഭാഗമായിട്ടാണ് വരുന്നത് എന്നറിയില്ല. ഇനി ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരൊക്കെ പലസ്തീന് പിന്തുണ കൊടുക്കുന്നതായിട്ടാണ് എഴുതി വെക്കുന്നത്. യഥാർത്ഥത്തിൽ പലസ്തീനല്ല ഇവർ പിന്തുണ കൊടുക്കേണ്ടത്, ഹമാസിനാണ്. കാരണം ഇസ്രായേലിലെ IDF, Israel defence force യുദ്ധം ചെയ്യുന്നത് പലസ്തീനിലെ വ്യവസ്ഥാപിതമായിട്ടുള്ള സൈന്യത്തിനെതിരെയല്ല. അത് ഇപ്പോഴും പലർക്കും മനസ്സിലായിട്ടില്ല. അവിടെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡൻ്റുണ്ട്, ആ രാജ്യത്തിന് സൈന്യമുണ്ട്. ആ സൈന്യമല്ല ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസ് എന്ന അവിടുത്തെ തീവ്രവാദ സംഘടനയാണ് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഈ പലസ്തീൻ എന്നുള്ള എഴുത്ത് തന്നെ ആളുകളെ കബളിപ്പിക്കാനുള്ളതാണ്. യഥാർത്ഥത്തിൽ അവർ എഴുതേണ്ടത് ഹമാസ് എന്നാണ്. പക്ഷേ അങ്ങനെ എഴുതിയാൽ അവർ വളരെ പെട്ടെന്ന് തന്നെ വെളിപ്പെട്ടു പോകും. അതുകൊണ്ടാണ് അവർ ഈ ഇരട്ടത്താപ്പം കാണിക്കുന്നത്. ആവർത്തിച്ച് പറയുന്നു, ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് പലസ്തീനിലെ സൈന്യത്തോടല്ല, ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് അവിടുത്തെ തീവ്രവാദി സംഘടനയായിട്ടുള്ള ഹമാസിനോടാണ്. ഇതൊക്കെ ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ സേവ് പലസ്തീനും ഈ പലസ്തീൻ എന്നുള്ള ഭാഗമൊക്കെ വെച്ച് നടക്കുമ്പോഴെങ്കിലും ഓർക്കുക, ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. ചിലരൊന്നും പ്രതികരിക്കില്ല, ചിലരൊക്കെ എന്നെ പോലെ ഇങ്ങനെ വിളിച്ചു പറയും. അപ്പോഴും കുറച്ച് പേരെങ്കിലും ആ സത്യം മനസ്സിലാക്കണം. പലസ്തീനിലെ രാജ്യത്തോടോ പലസ്തീനിൻ്റെ എന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരി നയിക്കുന്ന രാജ്യത്തോടോ ജനങ്ങളോടോ അല്ല അവർ യുദ്ധം ചെയ്യുന്നത്. അവിടെ ഗാസ കേന്ദ്രീകരിച്ച് വളർന്നു വന്ന ഗാസയുടെ നിയന്ത്രണമുണ്ടായിരുന്ന ഹമാസ് എന്ന ഗ്രൂപ്പിനോടാണ് ഇസ്രയേൽ യുദ്ധം ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾക്ക് അവർക്ക് പിന്തുണ കൊടുക്കുന്നെങ്കിൽ ഈ ബാഗിൽ പലസ്തീൻ എന്നല്ല എഴുതേണ്ടത്, പകരം ഹമാസ് എന്ന് എഴുതി വരികയാണ് അതിൻ്റെ ശരിക്കും രാഷ്ട്രീയ മര്യാദ. അതുപോലും ധൈര്യമില്ലാത്ത നിങ്ങളാണ് ഈ അഭ്യാസങ്ങൾ കാണിക്കുന്നത് എന്നോർക്കുക.